സ്ത്രീകളുടെ ശബരിമല അല്ലെങ്കിൽ മിനി ശബരിമല എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട് trissur. ബാ, കാണിച്ചു തരാം. trissur ജില്ലയിലെ kodakaraക്കടുത്ത് വാസുപുരം എന്ന സ്ഥലത്താണ് ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെ പ്രധാന മൂർത്തി ശാസ്താവാണ്. ശരിക്കും ഒരു ചെറിയ മല കയറി കാടിൻ്റെ ഉള്ളിൽ പോയിട്ട് അയ്യപ്പനെ കാണുന്നത് കൊണ്ടാവാം ഈ ക്ഷേത്രത്തെ ശബരിമലയോട് ഉപമിക്കുന്നത്. നമ്മളിവിടുത്തെ അറ്റ്മോസ്ഫിയർ നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നല്ലൊരു കാട്, അതിനകത്ത് ഒരു മല, ആ മല കയറി വേണം നമ്മൾ ക്ഷേത്രത്തിലെത്താൻ. അവിടുത്തെ പ്രതിഷ്ഠ ഇരിക്കുന്നതും ഇത്തിരി പൊക്കത്തിലാണ്. ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, വിഷ്ണു എന്നിങ്ങനെ 6 ദേവതകളുടെ സാന്നിധ്യമുള്ളത് കൊണ്ടാണത്രേ ഈ ക്ഷേത്രത്തിന് ആറേശ്വരം എന്ന് പേര് വന്നത്. ഇതിനെല്ലാം പുറമെ ഈ ക്ഷേത്രത്തിലുള്ള വലിയൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ പുനർജനി ഗുഹ. അതായത് ഇവിടെ ഒരു പുനർജനി ഗുഹയുണ്ട്. ആരാണ് ആ ഗുഹയിലൂടെ കടന്ന് അപ്പുറത്തെത്തുന്നത് അവർ ആ ജന്മത്തിൽ ചെയ്ത പാപങ്ങളൊക്കെ തീർന്നു കിട്ടുമെന്നാണ് ഇവിടത്തുകാരുടെ ഒരു വിശ്വാസം. ഇവിടത്തെ വിഗ്രഹം ആദ്യകാലങ്ങളിൽ മഴയും വെയിലും ഒക്കെ കൊണ്ടിരുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അതിന് റൂഫൊക്കെ കൊടുത്തു. പക്ഷെ നമ്മളതിൻ്റെ ഹിസ്റ്ററി നോക്കുമ്പോൾ ഇപ്പോഴും അതിനകത്ത് കാണാൻ പറ്റും, വിഗ്രഹം തുറന്ന സ്ഥലത്തായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ പറയാനേ. അപ്പോൾ ടാറ്റാ, ബൈ.